ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു ഓന്താവുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഓന്തിൻ്റെ പ്രത്യേകത നിറം മാറിക്കൊണ്ടേയിരിക്കും. അനുനിമിഷം പെട്ടെന്ന് തന്നെ അതിന് നിറം മാറാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് ഓന്തിനെ കണക്കാക്കുന്നത്. അവൻ ഓന്തിനെ പോലെയാ, പെട്ടെന്ന് നിറം മാറും, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, നമ്മളും ഓന്തിനെ പോലെ മാറുവാൻ പഠിക്കണം. അത് നമ്മുടെ വ്യക്തിത്വത്തിലല്ല, നമ്മുടെ സ്വഭാവത്തിലല്ല, നമ്മുടെ ഇമോഷൻസിനെ, വികാരങ്ങളെ, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രശ്നത്തിലാക്കുന്ന, നശിപ്പിക്കുവാൻ കരുത്തുള്ള നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ പെട്ടെന്ന് തന്നെ മാറ്റുന്നതിനുള്ള ആ ഒരു കപ്പാസിറ്റി അത് നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഏത് ലക്ഷ്യവും നമുക്ക് നേടുവാൻ സാധിക്കും. നെഗറ്റീവ് ഇമോഷൻസ് ആയിട്ടുള്ള ദേഷ്യം, നിരാശ, സങ്കടം, അസ്വസ്ഥത, വെറുപ്പ്, ഇങ്ങനെയുള്ള കുറേ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസൊക്കെ മനസ്സിലേക്ക് വരുന്ന സമയത്ത് ഇത് പലപ്പോഴും ചില സാഹചര്യങ്ങളിലൂടെയാണ് ഈ ഇമോഷൻസ് ട്രിഗർ ചെയ്യപ്പെടുന്നത്. ഇത് ട്രിഗർ ചെയ്യുന്ന സമയത്ത് പല ആളുകളും മണിക്കൂറുകൾ ആ നെഗറ്റീവ് ഇമോഷനുമായിട്ട് കൂട്ടിരുന്ന് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിന്തകൾ കൊണ്ട് മണിക്കൂറുകളും ദിവസങ്ങളും തള്ളി നീക്കുന്നു. ഇത് ശരീരത്തിനും മനസ്സിനും ബ്രെയിനിനും ഒക്കെ നാശമാണ് സൃഷ്ടിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ മാനിഫെസ്റ്റേഷൻ പവറിനെയൊക്കെ ഇല്ലാതാക്കുന്നു, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് എതിരായിട്ട് നിൽക്കുന്നു എന്നൊക്കെ നമുക്കറിയാം. എന്നാൽ പല ആളുകളും ജീവിതത്തിൽ ചില സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത്, ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നെഗറ്റീവായി ട്രിഗർ ചെയ്യപ്പെടുകയും അങ്ങനെ ആ ഇമോഷൻസ് ഒട്ടിപ്പിടിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരം ഇമോഷൻസ് ഉണ്ടാകുന്ന സമയത്ത് തന്നെ പെട്ടെന്നും അതിൽ നിന്നും മാറി, അല്ലെങ്കിൽ ഒരു അല്പസമയം മാത്രം അതിന് ചിലവഴിച്ച് പെട്ടെന്ന് തന്നെ പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസിലേക്കും ചിന്തയിലേക്കും മാറുന്നുവെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തും നേടുവാനുള്ള ശക്തി ലഭിക്കും, എന്തും നേടുവാനുള്ള കഴിവ് ലഭിക്കും, നിങ്ങളെന്തും നേടിയെടുക്കുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇമോഷൻസിനെ മാറ്റുവാനുള്ള ആ ഒരു കപ്പാസിറ്റി നമ്മൾ നേടിയെടുക്കുക. ഓന്തിനെ പോലെ പെട്ടെന്ന് തന്നെ നിറം മാറാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്, ദുഃഖമോ വെറുപ്പോ ദേഷ്യമോ വരുന്ന ആ നിമിഷം തന്നെ കൂടുതൽ സമയം അതിൽ ചിലവഴിക്കാതെ പെട്ടെന്ന് തന്നെ പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസിലേക്ക്, ഗ്രാറ്റിറ്റ്യൂഡ്, സന്തോഷം, സ്നേഹം, ഇങ്ങനെയുള്ള വികാരങ്ങളിലേക്ക്, ചിന്തകളിലേക്ക് മനസ്സിനെ നിങ്ങൾക്ക് മാറ്റുവാൻ സാധിച്ചാൽ പിന്നെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും നിങ്ങളെ ബാധിക്കുകയില്ല.
നമുക്കറിയാം, ജീവിതത്തിൽ എന്ത് നേടണമെന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് അത്യാവശ്യമാണ്. പോസിറ്റീവായിട്ടുള്ള ചിന്തകളും പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റും നമുക്കുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും കാര്യമായിട്ട് നേടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പ്രാക്ടീസിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുന്നൊരു കഴിവാണ്. ആരും പരിപൂർണമായും പോസിറ്റീവായിട്ട് ജനിക്കുന്നില്ല, ആരും പരിപൂർണമായി നെഗറ്റീവായിട്ടും ജനിക്കുന്നില്ല. ജീവിതത്തിലെ അനുഭവങ്ങൾ, പിന്നെ നമ്മുടെ തന്നെ മനസ്സിൻ്റെ കോൺട്രിബ്യൂഷൻ, ചിന്തകളുടെ കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് നമ്മൾ നെഗറ്റീവോ അല്ലെങ്കിൽ പോസിറ്റീവോ ആയിട്ടുള്ള വ്യക്തിത്വമായിട്ട് മാറുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏത് നിമിഷവും മാറ്റിയെടുക്കുവാൻ സാധിക്കും, നമ്മുടെ അല്പം ശ്രദ്ധയും ശ്രമവും ഉണ്ടെങ്കിൽ. നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ ട്രെയിൻ ചെയ്തെടുക്കണം. ലോകത്തിലെല്ലാവരും നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്തെടുത്ത് അവരുടെ അജണ്ടയ്ക്കനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ജീവിതം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അജണ്ടയ്ക്കനുസരിച്ച് ജീവിതത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ ട്രെയിൻ ചെയ്യേണ്ടിയിരിക്കുന്നു, നിങ്ങളുടെ ഇമോഷൻസിനെ ട്രെയിൻ ചെയ്യേണ്ടിയിരിക്കുന്നു. ലക്ഷ്യങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള നെഗറ്റീവ് ഇമോഷൻസും വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനെ പോസിറ്റീവിലേക്ക്, പോസിറ്റീവ് ചിന്തയിലേക്കും പോസിറ്റീവ് ഇമോഷൻസിലേക്കും മാറ്റി പരിശീലിക്കുക. ഏത് തരത്തിലുള്ള വികാരങ്ങളെയും ചിന്തകളെയും സ്വാഗതം ചെയ്യുക. നെഗറ്റീവാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി പോസിറ്റീവിലേക്ക് മാറുക. പോസിറ്റീവ് ഇമോഷൻസും ചിന്തകളുമാണ് മനസ്സിലെങ്കിൽ അതിന് എൻ്റർടൈൻ ചെയ്യുക, അതിന് പ്രാധാന്യം കൊടുക്കുക. മനസ്സും ശരീരവും പോസിറ്റീവായിട്ടിരുന്നാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് സൃഷ്ടിക്കുവാൻ സാധിക്കും. നമ്മുടെ ബ്രെയിൻ നമ്മുടെ ഏറ്റവും വലിയ ഒരു അസറ്റാണ്. അത് ശരിയായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ക്രിയേറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ അത് അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ, ശരീരത്തെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചേ പറ്റൂ, ട്രെയിനിങ് കൊടുത്തേ പറ്റൂ. നമ്മുടെ ശ്രദ്ധയെ പല ഭാഗങ്ങളിലേക്കും പിടിച്ചു വലിക്കുന്നതിലെ എല്ലാ സാഹചര്യങ്ങളും ഓരോ ദിവസവും നമുക്ക് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴി, വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ വഴി, മറ്റ് മീഡിയാസിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്നതിനും നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് മാറ്റുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭ്യമാണ്. അപ്പോൾ അതിലൊക്കെ നമ്മുടെ മനസ്സ് കുടുങ്ങി കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളെ ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുവാൻ സാധ്യമല്ല. മനസ്സിൻ്റെ കപ്പാസിറ്റി ശരിയായിട്ട് ഉപയോഗിക്കാൻ സാധ്യമല്ല. നമ്മുടെ ശ്രദ്ധയും അറ്റൻഷനും ശരിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയുമില്ല. പലപ്പോഴും നമ്മൾ ലഭിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് വികാരം കൊണ്ട് കൊണ്ടേയിരിക്കുന്നു. അത് ഇമോഷൻ, ദേഷ്യത്തിൻ്റെ വികാരമായിരിക്കാം, നിരാശയുടേതായിരിക്കാം, ലോകത്തെക്കുറിച്ചുള്ള അസ്വസ്ഥതയെക്കുറിച്ചായിരിക്കാം, മറ്റുള്ള വ്യക്തികളെക്കുറിച്ചായിരിക്കാം. പക്ഷേ ഇതിലൂടെയൊക്കെ ചോർന്നു പോകുന്നത് നമ്മുടെ മെൻ്റൽ എനർജി തന്നെയാണ്. ആ മെൻ്റൽ എനർജിയെ തിരിച്ചു പിടിച്ച് നമ്മുടെ ജീവിതത്തെ ഡിസൈൻ ചെയ്യുന്നതിന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭ്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശക്തി ചോർന്നു പോകുന്ന ഇമോഷൻസ് ആയിട്ടുള്ള ദേഷ്യം, വെറുപ്പ്, മറ്റ് അസ്വസ്ഥതകളൊക്കെ നമ്മൾ നിയന്ത്രിക്കുവാൻ തയ്യാറാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകളെ ബോധപൂർവം പെട്ടെന്ന് മാറ്റുവാൻ പരിശീലിക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ ചിന്തകളെ മാറ്റാൻ പഠിക്കുക. നമ്മുടെ ഇമോഷൻസിനെ പെട്ടെന്ന് നെഗറ്റീവിൽ നിന്നും പോസിറ്റിവിറ്റിയിലേക്ക് മാറ്റുവാൻ പരിശീലിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ലീഡറായിട്ട് മാറുവാൻ സാധിക്കുന്നു. നിങ്ങൾ ഇൻവോൾവ് ചെയ്യുന്ന മേഖലകളിൽ വലിയ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നു. പലപ്പോഴും നെഗറ്റീവ് ചിന്തകളോ ഇമോഷൻസോ ട്രിഗർ ചെയ്യുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ അതിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കാറാണ് അധിക ആളുകളും പതിവായി ചെയ്യാറുള്ളത്. ഇതിൽ നിന്ന് മാറി നോക്കൂ, ഈ ചിന്തകളൊന്ന് മാറ്റി നോക്കൂ. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ട്രെയിനിങ്ങിലൂടെ കൊണ്ടുപോയി നോക്കൂ. ഒരല്പ ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിലെ വലിയ കമ്പനികളുടെ ഉടമകളൊക്കെ അല്ലെങ്കിൽ വലിയ കമ്പനികളുടെ ഫൗണ്ടേഴ്സ്, അതിൻ്റെ സിഇഒസൊക്കെ എത്രമാത്രം തിരക്ക് പിടിച്ച ജീവിതമായിരിക്കും അവർക്ക്. ആ ജീവിതത്തിൽ ചെറിയ ചെറിയ അനുഭവങ്ങൾ വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്ന് നെഗറ്റീവ് അടിച്ചിരിക്കുകയാണെങ്കിൽ അവർക്ക് ആ കമ്പനികളൊക്കെ റൺ ചെയ്യാൻ സാധിക്കുമോ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം എന്നത് വലിയ ഒരു ഓർഗനൈസേഷനാണ്. അത് ശരിയായ രീതിയിൽ ഇഫക്റ്റീവായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകളിലും ഇമോഷൻസിലും പെട്ട് മനസ്സിനെ സ്റ്റക്ക് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക. പെട്ടെന്ന് തന്നെ ചിന്തകളെ മാറ്റുകയും പെട്ടെന്ന് തന്നെ വികാരങ്ങളിൽ നിന്ന് മുക്തനാവുകയും അങ്ങനെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിനെ ശ്രദ്ധ തിരിച്ച് കൊണ്ടുവരാനും പരിശീലിക്കുക. പരിശീലനത്തിലൂടെ നമുക്കിതൊക്കെ സാധ്യമാണ്. മനസ്സിനെ നമ്മൾ പരിശീലിപ്പിക്കാത്തതുകൊണ്ട് അതിന് തോന്നിയതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ നമ്മൾ പരിതപിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, അസ്വസ്ഥരാകുന്നു. എന്നാൽ ഈ മനസ്സിനെ പരിശീലിക്കുവാൻ പരിശീലിപ്പിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരിക.
ഒരുപാട് സമയം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ മനസ്സ് അലസനായി മാറുകയും അതിന് തോന്നിയ പോലെ ചിന്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ജീവിതവും സമയവും എൻഗേജ് ആയിരിക്കുമ്പോൾ, പ്രായോഗിക തലത്തിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ, ശരിയായ ചിന്തകളിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് നമുക്ക് അനുകൂലമായി മാറുകയും നമ്മുടെ വലിയ ഒരു സെർവൻ്റായി നമ്മുടെ മനസ്സ് മാറുകയും ചെയ്യും. നമ്മുടെ മനസ്സ് വലിയൊരു സെർവൻറ്റും വലിയ കപ്പാസിറ്റിയുള്ള ഒരു സെർവൻ്റാണ്. അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. അതിൻ്റെ കഴിവ് നഷ്ടപ്പെടുന്നത് നെഗറ്റീവ് ഇമോഷൻസിലും ദേഷ്യത്തിൽ, വെറുപ്പിൽ, സങ്കടത്തിൽ, നിരാശയിലൊക്കെ കുടുങ്ങിക്കിടക്കുമ്പോഴാണ്. അത്തരം ഇമോഷൻസിൽ കുടുങ്ങുമ്പോൾ ഈ മനസ്സ് അതിനനുകൂലമായിട്ടുള്ള, ഇത്തരം വികാരങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചിന്തകൾ തുടർച്ചയായി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നമ്മളതിനെ ഓവർ തിങ്കിങ്, നെഗറ്റീവ് തിങ്കിങ് എന്ന ഓമന പേരിലൊക്കെ വിളിക്കുന്നു. അപ്പോൾ മനസ്സിനെ ട്രെയിൻ ചെയ്യുക, ഒരു ഓന്തായിട്ട് മാറാൻ ശ്രമിക്കുക. നിമിഷ നേരം കൊണ്ട് തന്നെ നിറം മാറാൻ പഠിക്കുക. നെഗറ്റീവ് ചിന്തകളിൽ നിന്നും പോസിറ്റീവ് ചിന്തകളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറുവാൻ പഠിക്കുക. ഓന്തെന്ന് കേൾക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമേജാണ് നമുക്കുള്ളത്. എന്നാൽ മനസ്സിലാക്കുക, ഈ ഓന്തിൻ്റെ കപ്പാസിറ്റി നമ്മുടെ ഇമോഷൻസിനെയും ചിന്തകളെയും നിയന്ത്രിക്കുവാനും മാറ്റുവാനും നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഓന്തെന്ന ജീവി നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ട് മാറും. അതുകൊണ്ട് ഒരു ഓന്തായിട്ട് മാറുക. നമ്മുടെ ഇമോഷൻസിൽ നിന്നും പെട്ടെന്ന് തന്നെ മാറുവാൻ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക. നിങ്ങളെ ട്രിഗർ ചെയ്യുന്ന ഒന്നും ഈ ലോകത്തിലില്ലെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. ഏത് സംഭവം വന്നു കഴിഞ്ഞാലും ഏത് സിറ്റുവേഷൻ വന്നാലും അതിനെ അതിജീവിക്കുവാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അങ്ങനെ മനസ്സിന് ട്രെയിനിങ്ങിലൂടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഉള്ള ഫോക്കസ് പോസിറ്റീവിലേക്കും പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കും തുടർച്ചയായി മാറ്റിക്കൊണ്ടേയിരിക്കുക. ഓരോ ദിവസവും ഉണ്ടാകുന്ന അനുഭവങ്ങളിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ പ്രാക്ടീസ് ചെയ്യാം. മോശമായിട്ടുള്ള അനുഭവങ്ങൾ, നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മനസ്സിനോട് പറയുക, ഇത് പഠിക്കാനുള്ളൊരു അവസരമാണ്, മനസ്സിനെ ട്രെയിൻ ചെയ്യാനുള്ളൊരു അവസരമാണ്. ഈ നെഗറ്റീവായിട്ടുള്ള ഇവൻറ്റ്, ഈ നെഗറ്റീവായിട്ടുള്ള സംഭവം, ഇതിനെ വളരെ ഭംഗിയായിട്ട് ഞാൻ കൈകാര്യം ചെയ്യും. ഇതിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസിനെയും ഞാൻ നിഷേധിക്കുന്നില്ല. അവയെ ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷേ അവയിൽ കിടന്ന് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറില്ല. ഇങ്ങനെ നിങ്ങളൊന്ന് മനസ്സിനോട് തന്നെ പറഞ്ഞ് പഠിപ്പിച്ചാൽ ഏത് സാഹചര്യം വരുമ്പോഴും പോസിറ്റീവായിട്ടുള്ള പ്ലസൻ്റായിട്ടുള്ള ചിന്തകളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാൻ സാധിക്കും. എത്ര ദിവസങ്ങൾ, എത്ര വർഷങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു നെഗറ്റീവ് ചിന്തയിൽ കുടുങ്ങിക്കിടന്ന്.
അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ സമയം ഫോണിലും മറ്റുള്ള ഡിസ്ട്രാക്ഷൻസിലും മുഴുകിയിരിക്കുന്നു. അപ്പോൾ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അതിനെ സ്വീകരിക്കുക, എന്നാൽ അതിനെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യുക മനസ്സിനെ. അതിന് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുക, വായിക്കുക, നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ കേൾക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, ലക്ഷ്യങ്ങൾ വെച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നിലനിർത്തുവാൻ പ്രാക്ടീസ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക. റിജക്ഷൻസും പ്രതിസന്ധിയും പരാജയങ്ങളും ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും ഉടലെടുക്കുന്ന നെഗറ്റീവ് ചിന്തകളും ഇമോഷൻസിനെയും പെട്ടെന്ന് തന്നെ മാറുവാൻ ഒരു ഓന്തിനെ പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ആ പോസിറ്റീവായിട്ടുള്ള വൈബിൽ നിലനിൽക്കുമ്പോൾ, ആ എനർജിയിൽ നിലനിൽക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ ജീവിതത്തിൽ സംഭവിക്കുക. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. പക്ഷേ അതിന് നമ്മുടെ ബ്രെയിനിനെ, മനസ്സിനെ ശരിയായ രീതിയിൽ പാകപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ. നമ്മുടെ ഇമോഷൻസിനെ പോസിറ്റീവാക്കി മാറ്റിയേ പറ്റൂ. ഇത്രയും കാലം ദുഃഖങ്ങളും നിരാശകളും സങ്കടങ്ങളുമൊക്കെ കരഞ്ഞ് പറഞ്ഞ് നടന്നിട്ടും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ലല്ലോ. അതുകൊണ്ട് ഈ യൂണിവേഴ്സിൻ്റെ നിയമം മനസ്സിലാക്കുക. ഹാപ്പിയായി പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ മാറ്റം സംഭവിക്കും, ജീവിതത്തിൽ വിജയങ്ങൾ സംഭവിക്കും, ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും. അത് ഈ പ്രകൃതിയുടെ ഒരു നിയമമാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, സങ്കടങ്ങളെക്കുറിച്ച് ഒക്കെ ആളുകളോട് പറഞ്ഞാൽ അത് ആരും താല്പര്യത്തോടെ കേൾക്കില്ല. എന്നാൽ നിങ്ങൾ വളരെ ഹാപ്പിയായി സന്തോഷത്തോടെ കാര്യങ്ങൾ പലതും ഷെയർ ചെയ്യുമ്പോൾ ലോകത്തിലെല്ലാവരും അത് കേൾക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ പരാതിക്ക് വിലയില്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വിലയില്ല, നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് വിലയില്ല. അതൊരു സത്യമാണ്. അതുകൊണ്ട് ഇനി അതിൽ കിടന്ന് തൂങ്ങി പിടിച്ച് ജീവിക്കാതിരിക്കുക. വലിയൊരു ലോകമുണ്ട്, വലിയ അവസരങ്ങളുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുക. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലും നല്ല ചിന്തകളിലും നന്ദിയിലും, നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്, സ്നേഹം, ശുഭചിന്തകൾ, ഇതിലൊക്കെ നമ്മുടെ മനസ്സും ചിന്തകളും മുഴുകുമ്പോൾ ജീവിതം മാജിക്കലി മാറി മറിയുന്ന അനുഭവപ്പെടും. അത് നമ്മുടെ ചിന്തകളിൽ നിന്നാണ് തുടങ്ങുന്നത്, നമ്മുടെ മനസ്സിൽ നിന്നാണ് തുടങ്ങുന്നത്. ചിന്തകളും മനസ്സുമൊക്കെ പോസിറ്റീവ് ആകുമ്പോൾ, വികാരങ്ങളൊക്കെ പോസിറ്റീവ് ആകുമ്പോൾ അത് ശരീരത്തിൽ തന്നെ നമുക്ക് അനുഭവപ്പെടും. നമുക്ക് നല്ല എന്തൂസിയാസവും ഉണർവും ഊർജ്ജസ്വലതയും അനുഭവപ്പെടും. ഇതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ തെളിവായി ലഭിക്കുന്ന കാര്യങ്ങളാണ്.
അതുകൊണ്ട് കൂടുതൽ സമയം നെഗറ്റീവ് ചിന്തകളിലും ഇമോഷൻസിലും ഒട്ടിപ്പിടിച്ച് ജീവിക്കാതിരിക്കുക. അത് നമുക്ക് കാര്യമായിട്ടുള്ള ലാഭങ്ങളൊന്നും കൊണ്ടുതരില്ല, വലിയ നഷ്ടങ്ങളെ ജീവിതത്തിൽ വരുത്തി തീർക്കുകയുള്ളൂ. അനുഭവങ്ങൾ പലതും ഉണ്ടാവും ജീവിതത്തിൽ. കുറേ നല്ല അനുഭവങ്ങളും കുറേ മോശമായിട്ടുള്ള അനുഭവങ്ങളുമുണ്ട്. പലപ്പോഴും മോശമായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിൽ രസം കണ്ടെത്തി അതിൽ കഥകൾ സൃഷ്ടിച്ച് അതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് നരകിക്കുകയാണ് പലരും. എന്നാൽ ഈ ചിന്തകൾ കൊണ്ട് തന്നെ, ഈ മനസ്സുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ പോസിറ്റീവായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ചെറുതും വലുതുമായിട്ട് ഉള്ള ഒരുപാട് അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദിയോടെ സ്മരിച്ച് അത്തരം ചിന്തകളും അത്തരം ഇമോഷൻസും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുക. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറി പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ബോധപൂർവം മനസ്സിൽ സൃഷ്ടിക്കുക. ജീവിതത്തിൽ അനുഭ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിച്ച് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസിലൂടെ അത് ശീലമായിട്ട് മാറുകയും അത് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യും. നിങ്ങളുടെ ചിന്തകളിലും ഇമോഷൻസിലും നല്ല ചിന്തകളും നല്ല കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമാണെങ്കിൽ നിങ്ങളൊരു മാഗ്നറ്റായി മാറും. ആളുകൾ നിങ്ങളിലേക്ക് വരും. ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. പരാതി പറഞ്ഞ് പ്രശ്നങ്ങളെക്കുറിച്ച് വലിച്ചു നീട്ടി കഥയുണ്ടാക്കിയിട്ടും അങ്ങനെ ജീവിക്കുമ്പോൾ ജീവിതത്തിൽ നമുക്ക് പുരോഗതി ഉണ്ടാവില്ല, കൂടുതൽ പ്രതിസന്ധികളെ വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ, ഇമോഷൻസിനെ പെട്ടെന്ന് തന്നെ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് ആക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അത് ചിന്തകൾ കൊണ്ടും നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ടൊക്കെ സാധ്യമാണ്. മനസ്സ് നിറയെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിറഞ്ഞിരിക്കുമ്പോൾ പുറത്തൊന്ന് നടക്കാൻ പോയി കഴിഞ്ഞാൽ അത് മെല്ലെ മാറി പോസിറ്റീവായി ചിന്തിക്കുവാൻ സാധിക്കും. ഒരല്പം ദീർഘശ്വാസം എടുത്തു വിട്ടു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. ബോധപൂർവം ഞാൻ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ തീരുമാനിച്ചാൽ സാധ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സ് പോസിറ്റീവാവുന്നതാണ്. ഒരല്പം നല്ല സംഗീതം കേൾക്കുന്നത് പോസിറ്റീവാവാൻ സഹായിക്കുന്നതാണ്. നല്ല സുഹൃത്തുക്കളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നത് പോസിറ്റീവായിരിക്കുവാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സാധ്യമാണ് പോസിറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും മനസ്സിലേക്കും ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ. അതിനുവേണ്ട ശ്രമം നടത്തണമെന്ന് മാത്രം. അപ്പോൾ ഈ ഓന്തെന്ന ജീവി നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടത് പെട്ടെന്ന് നിറം മാറുന്ന, ആളുകളെ പറ്റിക്കുന്ന ആളുകളെക്കുറിച്ചല്ല, എന്നാൽ പെട്ടെന്ന് നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസിനെ മാറ്റി പോസിറ്റീവാക്കി മാറ്റുന്ന, അങ്ങനെ നിറം മാറ്റാൻ മാറുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കണം. ആ വ്യക്തിയെ ഓർമ്മപ്പെടുത്തുന്നതിനായിരിക്കണം ഓന്തിനെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ സമയവും നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ, നന്ദിയോടെ സ്മരിച്ചു നോക്കൂ. നിങ്ങളെ ആളുകൾ സഹായിച്ചത്, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ സാധ്യതകൾ, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ, നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ലക്ഷ്യങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ ഒന്ന് ഓർത്ത് നോക്കൂ. അത് നിങ്ങളുടെ മനസ്സും ശരീരവും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട്, ഇമോഷൻസുകൾ കൊണ്ട് നിറയ്ക്കും. നിങ്ങളുടെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് സഹായിക്കും. നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിന് സഹായിക്കും. നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് സഹായിക്കും. നിങ്ങളുടെ പ്രൊഫഷനിലും ബിസിനസ്സിലും ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതിന് സഹായിക്കും. അതുകൊണ്ട് കൂടുതൽ സമയം നെഗറ്റീവ് ചിന്തകളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുക, നെഗറ്റീവ് ഇമോഷൻസിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുക. ദേഷ്യം ഉണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ മനസ്സിനോട് പറയുക, ഈ ഒരു സാഹചര്യം നല്ല മെച്ചപ്പെട്ട രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്യും, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? മനസ്സ് നിങ്ങൾക്ക് ഉത്തരം നൽകും. നിരാശ ഉണ്ടാക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ചില പരാജയങ്ങളോ റിജക്ഷൻസോ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഈ ഒരു സാഹചര്യത്തെ മറ്റൊരു ആംഗിളിൽ നിന്ന് നോക്കിക്കണ്ട് എങ്ങനെ ഞാൻ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യും? മനസ്സിനോട് ചോദിക്കുക, മനസ്സുത്തരം നൽകും. അങ്ങനെ നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇമോഷൻസ്, ഇതിനൊക്കെ നമുക്ക് പ്രാക്ടീസിലൂടെ, ട്രെയിനിങ്ങിലൂടെ പോസിറ്റീവാക്കി മാറ്റുവാൻ സാധിക്കും. സാധ്യതകളെ കണ്ടെത്താൻ സാധിക്കും. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നങ്ങളിലും നമുക്ക് സാധ്യതകളുണ്ട്. പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത്, പ്രതിസന്ധികൾ ജീവിതത്തിലേക്ക് വരുന്നത് നമ്മളെ ശക്തരാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂടുതൽ കഴിവുകൾ ഒളിഞ്ഞിരിക്കുന്ന, നമ്മുടെ ബ്രെയിനിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് കഴിവുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് അതിനെക്കുറിച്ച് പരിപൂർണമായും നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ, നെഗറ്റീവായിട്ട് ഇമോഷനായി കഴിഞ്ഞാൽ നമ്മുടെ ഈ സാധ്യതകൾ അവിടെ മൂടപ്പെടുകയും അവസരങ്ങൾ നമുക്ക് മുമ്പിൽ ക്ലോസ് ചെയ്യപ്പെടുന്ന അവസ്ഥയിലെത്തുകയും ചെയ്യും. അതുകൊണ്ട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എനിക്കെന്താണ് ഇവിടെ സാധ്യതയുള്ളത്, എന്റെ വളർച്ചയ്ക്ക് എന്ത് പാഠമാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു നോക്കുക. അങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും.
അപ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിനെ മാറ്റുവാൻ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള ചിന്തകളും പോസിറ്റീവായിട്ടുള്ള വികാരങ്ങളും കൊണ്ട് മനസ്സ് നിറയ്ക്കുക. നന്ദി എന്ന വികാരം നമ്മുടെ എല്ലാ തരത്തിലുള്ള നെഗറ്റിവിറ്റിയെയും ഇല്ലാതാക്കുന്നതിന് സഹായകരമാണ്. ഓരോ ദിവസവും നന്ദി പറയുന്നതിനുള്ള ആയിരക്കണക്കിന് അവസരങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ ജീവിച്ച ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എത്രയോ പതിനായിരക്കണക്കിന് നന്ദി പറയേണ്ട അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സാഹചര്യങ്ങളായും വ്യക്തികളായും ഒക്കെ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് പോസിറ്റീവായിരിക്കാൻ നമുക്ക് നൂറായിരം കാരണങ്ങളുണ്ട്. നെഗറ്റീവായിട്ടിരിക്കാൻ അത്ര അധികം കാരണങ്ങളൊന്നുമില്ല. അത് കൂടുതൽ നമ്മളെ മനസ്സ് സൃഷ്ടിക്കുന്ന കഥകളാണ്. പ്രതിസന്ധികളും ചലഞ്ചസും അതും നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ മനസ്സിനെ പഠിപ്പിക്കുക. അപ്പോൾ മനസ്സിനെ പെട്ടെന്ന് തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിൽ നിന്നും മാറി പോസിറ്റിവിറ്റിയിലേക്ക് കടക്കുന്നതിന് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ജീവിതം നമുക്കും മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകണമെങ്കിൽ, ജീവിതത്തിലെ ഓരോ നിമിഷവും ജീവിച്ചു എന്ന തോന്നലുണ്ടാവണമെങ്കിൽ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിച്ചേ മതിയാകും. മനസ്സിനെ അതിൻ്റെ വഴിക്ക് വിടുന്ന സമയത്ത് അത് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. എന്നാൽ മനസ്സിൻ്റെ കടിഞ്ഞാൺ ചിന്തകളിലൂടെ പ്രവർത്തികളിലൂടെ നമ്മൾ നമ്മുടെ കയ്യിലാക്കുന്ന സമയത്ത് ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ നമുക്ക് വിജയമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിലും പെട്ട് കിടന്ന് മണിക്കൂറുകൾ ദിവസങ്ങൾ ചിലവഴിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എനിക്കിവിടെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്. ആ പ്രവൃത്തിയിലേക്ക് മുഴുകുക, ആ ചിന്തകളിലേക്ക് മുഴുകുക. മെല്ലെ നിങ്ങൾ പോസിറ്റീവായിട്ട് മാറുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. എപ്പോഴും ആ ഒരു ശുഭാപ്തി വിശ്വാസം, എവിടെ വീണ് കിടന്നാലും നാല് കാലിൽ വീഴുക എന്ന് പറഞ്ഞതുപോലെ എന്ത് സാഹചര്യം വന്നു കഴിഞ്ഞാലും വീണ്ടും പെട്ടെന്ന് തന്നെ പോസിറ്റീവായിട്ടുള്ള ചിന്തയിലേക്കും ഇമോഷൻസിലേക്കും നിങ്ങളെ മാറ്റിയെടുക്കുക. നിങ്ങളുടെ കാഴ്ചപ്പാടൊന്ന് മാറ്റുക. പ്രശ്നങ്ങൾ പ്രശ്നങ്ങളല്ല, അതിൽ ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകളൊന്ന് ചികഞ്ഞു നോക്കുക. അങ്ങനെ ചികഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ തന്നെ നിങ്ങൾക്ക് നൽകുന്ന മറുപടി എല്ലാ പരാജയങ്ങളും റിജക്ഷൻസും വലിയ സാധ്യതകളാണ്. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റുക. അതിന് പരിശീലനം ആവശ്യമാണ്.
അതുകൊണ്ട് ഒരു ഓന്തിനെ പോലെ നെഗറ്റിവിറ്റിയിൽ നിന്നും പെട്ടെന്ന് തന്നെ പോസിറ്റിവിറ്റിയിലേക്ക് മാറുവാൻ പരിശീലിക്കുക. Thank you.